പി എസ് സി അംഗത്വത്തിനായി കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ പരാതിക്കാരിയായ വനിതാ ഡോക്ടറുടെ ഭർത്താവിൽ നിന്ന് പോലീസ് മൊഴി രേഖപ്പെടുത്തി. ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രാഥമിക മൊഴിയെടുപ്പ്. അതേസമയം കോഴ വാങ്ങിയെന്ന് ആരോപിക്കപ്പെടുന്ന സി പി എം നേതാവ് പ്രമോദ് കോട്ടൂളിക്കെതിരെ പാർട്ടി നടപടി ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന.
പി എസ് സി അംഗത്വത്തിനായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ സി പി എം നേതാവായ പ്രമോദ് കോട്ടൂളിക്ക് നൽകിയെന്നാണ് പരാതിക്കാരിയായ വനിതാ ഡോക്ടറുടെ ഭർത്താവ് പോലീസിന് മൊഴി നൽകിയത്. ഇതിൽ ഇരുപത് ലക്ഷം രൂപ അംഗത്വത്തിനായും രണ്ട് ലക്ഷം രൂപ മറ്റ് ചെലവുകൾക്കുമായി നൽകിയെന്നാണ് മൊഴി. കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗവും സി ഐ ടി യുവിന്റെ ചുമതലകളും വഹിക്കുന്ന നേതാവാണ് പ്രമോദ്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞാണ് കോഴ വാങ്ങിയത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഹമ്മദ് റിയാസും പാർട്ടിക്ക് പരാതി നൽകിയിട്ടുണ്ട്. നേതാവ് കോഴ വാങ്ങിയെന്ന വാർത്ത തള്ളാതെ മുഖ്യമന്ത്രി Pinarayi Vijayan രംഗത്ത് വന്നിരുന്നു. തട്ടിപ്പുകൾ പലതരത്തിൽ നടക്കുന്നുണ്ടെന്നും നടപടിയുണ്ടാകുമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. വിവാദത്തിനിടെ സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റും ഇന്ന് ചേരുന്നുണ്ട്. പ്രമോദ് കോട്ടൂളിക്കെതിരായ പരാതി യോഗത്തിൽ ചർച്ച ചെയ്യും. പ്രമോദിനെതിരെ ജില്ലാ സെക്രട്ടേറിയറ്റ് അച്ചടക്ക നടപടിയും ഉണ്ടായേക്കും. ടൗൺ ഏരിയ കമ്മിറ്റിയും ഇന്ന് ചേരുന്നുണ്ട്. ജില്ലാ സെക്രട്ടറി പി മോഹനനും സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ മുസാഫിർ അഹമ്മദും ഏരിയ കമ്മിറ്റിയിൽ പങ്കെടുക്കും. പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്നടക്കം പ്രമോദിനെ പുറത്താക്കിയേക്കാൻ സാധ്യതയുണ്ട്. Jaihind News, Kozhikode.